മദിയാൻ, ഐക്കത്ത് എന്നീ പ്രദേശങ്ങളിൽ പ്രബോധനം നടത്തിയ പ്രവാചകനാണ് ശുഐബ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ജനത വിഗ്രഹാരാധനയ്ക്കും പുറമെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ശുഐബ് നബി അലൈഹിസ്സലാം ദീർഘകാലം താക്കീത് നൽകിക്കൊണ്ടിരുന്നു. തുച്ഛം ചില ആളുകൾ മാത്രമാണ് പ്രബോധനം സ്വീകരിച്ചത്. മറ്റുള്ളവരെല്ലാം നബിയെ കഠിനമായി മർദ്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അതൊന്നും വകവെക്കാതെ ശുഐബ് നബി അലൈഹിസ്സലാം തന്റെ ദൗത്യം തുടർന്നു നിർവഹിച്ചു. പക്ഷേ ഫലപ്പെട്ടില്ല. അവസാനം അല്ലാഹു നബിയോട് കൽപ്പിച്ചു, അവർക്ക് താക്കീത് നൽകുക, ഇനിയും പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങാത്ത പക്ഷം കഠിനമായ ശിക്ഷ താമസം വിനാ പിടികൂടും. നബിയുടെ ഈ അവസാനത്തെ താക്കീതും പുച്ഛിച്ചു തള്ളുക മാത്രമല്ല, അദ്ദേഹത്തെ കല്ലെറിയുകയും ചെയ്തു. അപ്പോൾ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ടായി, ശുഐബ് നബിയെ, താങ്കൾ സത്യവിശ്വാസികളോടൊപ്പം നാടുവിടുക. സത്യനിഷേധികളെ നശിപ്പിക്കാൻ സമയമായിരിക്കുന്നു. നബിയും അനുയായികളും നാടുവിടാനൊരുങ്ങി. ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ജനങ്ങൾക്ക് ആസന്നമായ ശിക്ഷയെപ്പറ്റി താക്കീതു നൽകി. അതും പുച്ഛിച്ചു തള്ളി. നബിയും അനുയായികളും നാടുവിട്ടു. പിന്നെ താമസമുണ്ടായില്ല, അതിഘോരമായ ഒരു ഗർജനം മുഴങ്ങാൻ തുടങ്ങി. ഇടിമുഴക്കത്തേക്കാൾ ഘോരമായ ആ ഗർജനം കുറേ നാളുകൾ നീണ്ടുനിന്നു. സത്യനിഷേധികളെല്ലാം നശിച്ച ശേഷമാണ് ഗർജനം നിലച്ചത്. ശുഐബ് നബി പിന്നീട് അല്ലാഹുവിന്റെ ആജ്ഞയനുസരിച്ച് തന്റെ അനുയായികളോടൊപ്പം മദയനയിലേക്ക് തിരിച്ചുവന്നു. തോരാത്ത കണ്ണീരുമായാണ് പിന്നെ ജീവിച്ചത്. തന്റെ ജനതയ്ക്കേറ്റ ഭയങ്കരമായ ആപത്തോർക്കുന്തോറും ആ മഹാന് സങ്കടം വർദ്ധിച്ചുവന്നു. പന്ത്രണ്ട് കൊല്ലം കണ്ണീർ കടലിലാണ്ടു ജീവിച്ചു. കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു. പിന്നെ വഫാത്തായി.